ഈ പുസ്തകം തിന്നാൻ ഇയാൾ ധൈര്യപ്പെടുമോ? ബഷീർ പാത്തുമ്മയുടെ ആടിൽ പറയുന്ന ഈ പുസ്തകം ഏതാണ്? ശബ്ദങ്ങൾ. ബഷീർ എറണാകുളത്ത് സ്ഥാപിച്ച ബുക്ക് സ്റ്റാളിന്റെ പേരെന്താണ്? Circle book stall. Ettukali Mammoonju എന്ന കഥാപാത്രം ബഷീറിന്റെ ഏത് കൃതിയിലേതാണ്? ആനവാരിയും പൊൻകുരിശും. ബ്രിട്ടീഷ് സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ബഷീർ ലേഖനങ്ങൾ എഴുതിയിരുന്നത് ഏത് തൂലികാനാമത്തിലായിരുന്നു? പ്രഭ. കാടായിത്തീർന്ന ഒറ്റമരത്തിന്റെ ആത്മകഥ എന്ന് ബഷീർ സാഹിത്യത്തെ വിശേഷിപ്പിച്ചതാര്? Professor M. N. Vijayan. Basheer ഏകാന്തവീഥിയിലെ അവധൂതൻ എന്ന ജീവചരിത്രഗ്രന്ഥം രചിച്ചതാര്? Professor M. K. Sanu. ബഷീറിന്റെ ആദ്യ കഥ പ്രസിദ്ധീകരിച്ചത് ജയകേസരി എന്ന പത്രത്തിലായിരുന്നു. ഏതായിരുന്നു ആ കഥ? തങ്കം. ബഷീറിനെ രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ച വർഷം? 1982. ബഷീർ the man എന്ന ഡോക്യുമെന്ററി സംവിധാനം ചെയ്തതാര്? M. A. Rahman. ബഷീറിന്റെ ചിത്രം പതിച്ച 5 രൂപ സ്റ്റാമ്പും 2 രൂപയുടെ പ്രഥമദിന കവറും കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത് എന്നാണ്? 2009 ജനുവരി 1-ന്.
ബഷീറിന്റെ പ്രസിദ്ധീകരിച്ച ആദ്യ നോവലേത്? പ്രേമലേഖനം. ബഷീറിന്റെ വിഖ്യാതമായ മൂന്ന് കൃതികൾ നോവൽത്രയം എന്നറിയപ്പെടുന്നു. ഏതൊക്കെയാണ് ആ നോവലുകൾ? ന്റുപ്പുപ്പാക്കൊരാനണ്ടാർന്നു, പാത്തുമ്മയുടെ ആട്, ബാല്യകാലസഖി. ഏത് സ്വാതന്ത്ര്യസമരസേനാനിയെ തൂക്കിക്കൊന്നതിനാണ് കോഴിക്കോട് ജയിലിൽ ബഷീർ 3 ദിവസം നിരാഹാര സത്യാഗ്രഹം ഇരുന്നത്? ഉത്തരം ഭഗത് സിംഗ്. ന്റുപ്പുപ്പാക്കൊരാനണ്ടാർന്നു എന്ന നോവലിലെ യുവനായികാ കഥാപാത്രത്തിന്റെ പേര്? കുഞ്ഞിപ്പാത്തുമ്മ. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച തലയോലപ്പറമ്പ് എന്ന സ്ഥലം ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കോട്ടയം ജില്ലയിൽ. ബഷീറിന് ആദ്യമായി ജയിൽവാസം ലഭിച്ച സ്വാതന്ത്ര്യസമരം ഏതായിരുന്നു? ഉത്തരം ഉപ്പുസത്യാഗ്രഹം. ബഷീറിന്റെ അനുരാഗത്തിന്റെ ദിനങ്ങൾ എന്ന ഡയറി പ്രസിദ്ധീകരിച്ച വർഷം? 1983. ഭാർഗവീനിലയം എന്ന ചിത്രത്തിൽ നായകവേഷത്തിൽ ആരായിരുന്നു? ഉത്തരം മധു. ഭാർഗവീനിലയം എന്ന ചിത്രത്തിലെ നായിക വേഷത്തിൽ ആരായിരുന്നു? ഉത്തരം വിജയനിർമ്മല. ബഷീറിന്റെ മരണശേഷം മകൾ ഷാഹിനയും മകൻ അനീസും ചേർന്ന് അദ്ദേഹത്തിന്റെ ഇട്ടുവെപ്പുകൾ പരിശോധിച്ചപ്പോൾ കിട്ടിയതിൽ ഏറ്റവും പ്രധാനം ഒരു കവിതയായിരുന്നു. ബഷീർ എഴുതിയ ആ കവിത ഏതാണ്?
ഉത്തരം അനശ്വരപ്രകാശം. ബഷീറിന്റെ ബാല്യകാലസഖി എന്ന നോവലിന് അവതാരിക എഴുതിയതാരായിരുന്നു? M P. Paul. Neelavelicham എന്ന കഥയുടെ ചലച്ചിത്രാവിഷ്കാരം ഏതാണ്? ഭാർഗവീനിലയം. അടുത്ത ചോദ്യം, ബഷീറിന്റെ വിശ്വവിഖ്യാതമായ മൂക്ക് എന്ന ചെറുകഥ പ്രസിദ്ധീകരിച്ച വർഷം? 1954. ബഷീർ മാല എന്ന പാട്ടുകാവ്യത്തിന്റെ രചയിതാവ്? ഉത്തരം എം.എൻ. കാരശ്ശേരി. ബഷീർ അന്തരിച്ച വർഷം? 1994 ജൂലൈ 5-ന്. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് എന്നാണ്? ഉത്തരം 1908 ജനുവരി 21-ന്.